അമ്മി, ഇന്ന് രണ്ടു പേർക്കും ഓരോ പൊതിയുണ്ട്.
ഉം.
ഇത് ഡാഡിക്ക് വന്ന പൊതിയാണ്. അപ്പോൾ നാപ്റ്റോൾ മമ്മി കുറേ നാപ്റ്റോളിൽ നിന്ന് സാധനം മേടിച്ചിട്ട് മമ്മി ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളതാണ്. അതറിയാണ്ട് ഡാഡി ഡാഡിനെ പിടിച്ചു.
ഞാനത്ര ഹാപ്പിയൊന്നും അല്ലായിരുന്നു കേട്ടോ.
ഡാഡിയുടെ ഒരു പൊതി വന്നിട്ടുണ്ട്. ആദ്യം ഏത് പൊട്ടിക്കണം മമ്മി?
ഇത് പൊട്ടിക്കാം. ഇത് വന്നിട്ട് രണ്ട് ദിവസം ആയതാ.
എന്നാ
എനിക്കിതങ്ങ് പൊട്ടിക്കാനായിട്ട് എനിക്ക് ഇരിക്കപ്രതിയില്ല.
അതല്ലേ, എന്നാ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിക്കേ.
പൊട്ടിക്കട്ടെ കേട്ടോ. ഇതിനകത്ത് എന്നാന്ന് ഞാനൊന്ന് കാണട്ടെ, പൊട്ടിച്ച് കാണട്ടെ.
ആ ആ
ഓ
കൈ മുറിക്കല്ലേ. ഏ ഓൺലൈനിൽ നിന്ന് നമ്മൾ ട്രസ്റ്റ് അല്ലാത്തൊരു സ്ഥലത്ത് നിന്നൊരു സാധനം മേടിക്കരുതെന്ന് അപ്പൻ അമ്മയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാലൊന്നും ഇവർ കേൾക്കില്ല കേട്ടോ. മമ്മിക്ക് നാപ്റ്റോളിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ മമ്മി മേടിച്ച് പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്ന് മമ്മിക്കൊരു കയ്യും കണക്കുമില്ല.
എടാ, ഇത് ഞാൻ അപ്പൻ അപ്പൻ കിടന്നുകൊണ്ട് ഭയങ്കര നിർബന്ധം, വേണം വേണം എന്നും പറഞ്ഞോണ്ട്. അത് കഴിഞ്ഞിട്ടെന്നാ വരുമ്പോ വേണ്ടെന്ന് വെക്കാന്നും പറഞ്ഞോണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോ വീണ്ടും അപ്പനത് വേണം. ഞാൻ പറഞ്ഞതാ നമുക്ക് നല്ലൊരു ഇത് ഇത് ആമസോണാ, ഇത് ആമസോണാണ്.
ആഹാ, ഇത് പിന്നെ നാപ്റ്റോളിൽ നിന്നല്ല കേട്ടോ, ഇത് പിന്നെ ആമസോണിൽ നിന്നല്ലേ മേടിച്ചത്.
ഉം.
ആമസോൺ പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചെങ്കിലും അയക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ.
ആ, തിരിച്ചയക്കാം.
പക്ഷെ ഇത്ര ദിവസത്തിനുള്ളിൽ അയക്കണം കേട്ടോ.
അതെ അതെ,
അല്ല, ഈ ഇത് മമ്മി തിരിച്ചയക്കോ?
ഇത് മമ്മി തിരിച്ചയക്കാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നു.
ഞാൻ പാറ്റക്കാട്ടിൽ കിടക്കണം.
ഏയ് അത് വേറെന്തോ ആണെന്ന് തോന്നുന്നു.
കേക്കട്ടെ.
അയ്യോ, എന്തൊരു പാത്രമാണ് നമ്മളെ.
ഇത് വലിയ വിലയൊന്നും ആയില്ല. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിന് ഇത്രയും പാത്രം കിട്ടിയതാ. അപ്പൊ പിന്നെ പാ- പാത്രം കളയേണ്ട കാര്യമില്ലല്ലോ.
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിന്
അയ്യോ, എൻ്റെ ചട്ടി എന്നോട് ചളങ്ങി പോയേ. നോക്കി.
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിന് മൂന്ന് ചട്ടി കിട്ടിയത് പിന്നെ.
മമ്മിയുടെ മുഖം പോലെ.
എന്നാ പറഞ്ഞ എന്നാ സന്തോഷിച്ച് ഇരുന്നാ എന്നിട്ടത്
ഇനി അടുത്തതും പോയി കാണും.
ആ അല്ല, നീ അടുത്ത അടുത്തത് തുറക്ക്.
അതിന് അടിയിലെടുത്ത് നോക്ക്.
ഓ അമ്മ,
മമ്മിയുടെ മൂഡ് പോയിട്ടുണ്ട്. അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ മമ്മി?
ഇതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇച്ചിരിയൊക്കെ വലിപ്പമാകാമായിരുന്നു.
ആ, തിരിച്ചു കൊടുക്ക.
ആഹാ,
രണ്ട് പൈസ മേടിക്ക്. ഇവ ചളങ്ങി നിൽക്കുവാണോ?
ഇത് ഇത് ഇച്ചിരൂടെ വലുത് വേണമായിരുന്നു.
അപ്പോൾ മമ്മിയുടെ കൂടെ അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഡാഡിയുടെ സാധനം പൊട്ടിച്ച് നോക്കാം. അറുന്നൂറ് രൂപയ്ക്ക് ഡാഡിക്ക് മൂന്ന് പാൻറ്റാണ് കിട്ടിയേക്കുന്നത്. ഏ അത് വീട്ടിലവർ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
എന്നാ
ഇതിനി റിട്ടേൺ ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഡേറ്റ് ആയില്ലെങ്കിൽ ഇപ്പം ഇത്രയും ദിവസമായില്ലേ, നോക്കാം നമുക്ക്.
റിട്ടേൺ ചെയ്യാം. എടാ, എനിക്ക് വേണ്ട ചട്ടി. ഒരു കാശ് കൊടുത്ത് മേടിച്ചിട്ട് ഈ ചട്ടി ഇവിടെ ചളുങ്ങിയിരുന്നാ
ഇതിങ്ങനെ ചളക്കമുണ്ടോ?
ആ പാൻ
ചളക്കണ്ടായില്ല. കീറലോ അല്ലെങ്കിൽ കീറുമോന്ന് നമുക്ക് നോക്കാം.
അതെ, പറമ്പ് ഡാഡി പറമ്പിലിടാൻ മേടിച്ചതാണേ. പറമ്പിലിട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല, ഒരു ചുമടെന്തെങ്കിലും എടുക്കുമ്പോഴത്തേക്ക് പാൻറ്റ് പാൻറ്
അല്ല, ഇത് കൊതുക് കടിക്കാതിരിക്കാൻ.
പാൻറ് കീറി പോകും, അത്രേ ഉള്ളൂ.
മരം കീറി പോയാൽ സാരമില്ല, മരത്തിന്റെ മുകളിൽ ചെയ്തായിരുന്നപ്പോ.
അല്ല, അറുന്നൂറ് രൂപയ്ക്ക് മൂന്ന് പാൻറ് എന്ന് പറയുമ്പോൾ അത് എന്നാ പാൻറ്റായിരിക്കും അത്?
ഞാൻ ചുരിദാറിൻ്റെ അടിയിൽ ഇടേണ്ട വരുമോ? ഫസ്റ്റാണോ? ചെറുതാണോ?
മുപ്പത്തെട്ടൊക്കെയാണ്.
ഇറക്കം ഉണ്ടോ?
ആ, ഇത് വേണമെങ്കിൽ വലിയ പെണ്ണുങ്ങൾക്ക് ടൈറ്ററായിട്ട് ഇടാം.
ഇത് ഡാഡിക്കൊക്കെ
അത് കിട്ടുന്ന നൈറ്റിക്ക് അടിയില്.
സമാധാനമായോ?
ഇത് ഡാഡിക്ക് കയറുമോ?
ആ, മുപ്പത്തെട്ടാണല്ലോ പറഞ്ഞേ.
എവിടെ കയറാൻ? മുപ്പത്തെട്ടായിരിക്കും അത്, ആർക്കറിയാം. എൻ്റെ അപ്പ
ആ, ഇതിട്ടുണ്ട് പറമ്പിക്കൂടെ പോണെന്നു വെച്ചാ
ആ പേടിക്കരുതെന്ന് പറഞ്ഞാലേ എന്നോട് ചുമ്മാ അങ്ങ് വഴക്കുണ്ടാക്കി തെറ്റിക്കരുത്.
അത് മമ്മിക്ക് ചിലപ്പോൾ ചേരുവോ മമ്മി?
പറ്റുമായിരിക്കും.
എനിക്കങ്ങനെ വേണ്ടായിരുന്നു.
ഡാഡിക്ക് ഇതിന് എന്നെ പ്രശ്നം പറ്റിയ വലിപ്പമില്ലേ?
ഇത് ചെറുത് മുപ്പത്തെട്ടെന്നല്ലേ? ഇത് എത്രയായി?
ആ മുപ്പത്തെട്ടാ മേടിച്ചത്.
നാൽപ്പത്തിരണ്ട് വരെ ഉള്ളൂ. അപ്പൊ നമ്മുടെ കളവ് മുപ്പത്തെട്ടായി. ഇവരുടെ അളവ്.
മുപ്പത്താറായിരുന്നു അളവ്, അതുകൊണ്ട് മുപ്പത്തെട്ട് മേടിച്ചതാണ്.
ആഹാ ആഹാ
അപ്പൊ എല്ലാം ഇന്ന് കളിപ്പായി പോയി.
ആ നല്ല സാ- നല്ല സാധനം.
അയ്യോ തീറ്റ.
അത് കാണിച്ചത്.
എന്റെ അപ്പാ സമാധാനമായല്ലോ.
ആഹാ. അപ്പൊ അപ്പനും അറുന്നൂറ് രൂപ കൊടുത്ത് ലാഭത്തിൽ മൂന്ന് പാൻറ് മേടിച്ചിട്ടുണ്ട്. മമ്മി ഓഫറിൽ നല്ല അടിപൊളി ചട്ടിയും മേടിച്ചിട്ടുണ്ട്. ഇത്
എടാ ഇത് ഇതെല്ലാം പല വലിപ്പമുള്ളത്. ഇത് വലുതാണല്ലോ ഇച്ചിരൂടെ.
ആ അപ്പൊ ഒന്ന് അപ്പന്, ഒന്ന് അമ്മയ്ക്ക്, ഒന്ന് മകന്.
ഒന്ന് മകനാ.
ഒരു കാര്യം ചെയ്യാം. ഉം.
ആ നീല ചിലപ്പോ ശരിയായിരിക്കും ഡാഡി.
ഇത് വലിയ കുഴപ്പമില്ല.
ഇത് പക്ഷേ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല മോനെ.
ആ സ്റ്റിക്കർ അത് തിരിച്ചു കൊടുക്കണമെങ്കിലൊക്കെ വലിയ പാടായിരിക്കും. ഇത്രയും ഊടായ്പ ഈ ലോകത്ത് വേറെ ഉണ്ടോ മമ്മി? മമ്മി
ആ അത് അത് കഴിഞ്ഞപ്പോ അതിനടി കമന്റ് കണ്ടായിരുന്നു, നിങ്ങൾ പറ്റി വിട്ടുപോയത്.
വൺ സെറ്റ്. ആ എന്നിട്ട് ഡാഡിക്ക് മേടിക്കാൻ കാണിച്ചില്ല.
അത് ഇത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഈ പറമ്പിൽ പോയി കൊതുകടി കൊള്ളണ്ടല്ലോ എന്ന് കരുതിയ.
ആ
ഞാൻ എടാ അപ്പനോട് ഞാൻ പറഞ്ഞ, അല്ല എൻ്റെ കുട്ടികളില്ല ഇരിക്കണേ.
ആ
ഞാൻ അടിയോട് പറഞ്ഞ നമുക്ക് കണ്ട് നല്ലത് മേടിക്കാം,
പിന്നെ വള്ളി പോയി, ഇനി വള്ളി എവിടെ ഉണ്ടാക്കും?
നല്ല വള്ളിയില്ലായിരിക്കില്ലേ.
അതിന് വള്ളിയില്ലേ?
വള്ളി പോരെടുത്ത് ഊരിപ്പോയി.
ആണോ? ഇതുണ്ടല്ലോ ഡാഡിക്കുണ്ടല്ലോ ഡിക്കാത്തലോണിൽ നിന്ന് ഈ പറമ്പിൽ കൂടെ പോകാനായിട്ട് നല്ല കാർഗോസ് കിട്ടും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. പറമ്പിൽ ഇടാൻ നല്ല സുഖമായിട്ട് ഇടുകയും ചെയ്യാം.
ഇവിടെ പത്ത് വർഷമായി ഇവിടെ ഇരിപ്പുണ്ട്.
ആ ഈ സാധനം വെറുതെ ഇപ്പം അറുന്നൂറ് രൂപ പോയില്ലേ? ഒരു പ്രാവശ്യമെങ്കിലും ഇടാൻ പറ്റുമോ അത് അമ്മേ?
ഏ എടാ ഇത് തിരിച്ചു തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കാം മോനെ.
അപ്പം ഇന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഇതിൻ്റെ അകത്ത് അല്ല, ഇത് തിരിച്ചു കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ അകത്തൊന്നും ഉണ്ടാക്കണ്ട.
ഇത് ഓ
ആ ചെറിയ ചളുക്കുവാണെങ്കിൽ നമുക്കാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
എടാ ഇച്ചിരി വലുത് കിട്ടിയാൽ കൊള്ളായിരുന്നു, വലുത് കിട്ടിയില്ലായിരുന്നു.
അത്രയും വലിപ്പം പോരെ നമുക്ക് തിരിച്ച്.
ഇത് നൂർത്താൻ പറ്റുമോ എടി? ഇത് ഇനി
അതിനി നൂർത്തിക്ക് അതിനി നൂർക്കാൻ പോയി കഴിഞ്ഞാൽ അടുത്ത പണിയായിരിക്കും.
ഏ പിന്നെ അത് നിവൃത്തി എന്നാ.
പക്ഷേ നമുക്കൊരു പ്രശ്നമുണ്ട്, അത് നൂർക്കാണ്ട് ഇത് വെച്ച് അടയ്ക്കാൻ പറ്റുമോ?
ഇല്ല,
അടയേല.
ആ ഇത് കണ്ടില്ലേ ഓട്ടയുണ്ട്.
ഓട്ടയല്ല, അതിൽ അടയല, താഴുകയല്ല.
മരത്തിൽ കൊണ്ട് തല്ലി നിവർത്താൻ വേണി
അത് ചിലപ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യാം, നോക്കാം നമുക്ക്.
റിട്ടേൺ ചെയ്യാൻ പറ്റിയില്ലേ?
അപ്പോൾ അമ്മയുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എത്ര എത്ര കൊണ്ടാലും പഠിക്കുകയെന്ന് പറഞ്ഞ പോലെ.
ഞാൻ ആദ്യമായിട്ടൊരു സാധനം മേടിച്ച.
അതെ.
ഞാൻ പിന്നെ ആദ്യമായിട്ട് മേടിച്ച.
അയ്യോടാ,
പിന്നെ അരിയിലൊക്കെ കുറെ തല എയർ ഹോൾസ് ഉണ്ട്, കാറ്റെങ്കിലും കയറി.
അപ്പം പിന്നെ ആദ്യമായിട്ട് മേടിച്ച അമ്മ പിന്നെ നാപ്റ്റോളിൻ്റെ കേസ് പിന്നെ പണ്ടേ വിട്ടത്. അമ്മ പണ്ട് എത്ര സാധനം നാപ്റ്റോളിന് മേടിച്ചിട്ടുണ്ട്. മീൻ വേണ്ട വേണ്ട മേടിക്കരുതെന്ന്. നമ്മളെ മലയാളികൾ അങ്ങനെ കേട്ടോ, എത്ര കണ്ടാലും എത്ര കിട്ടിയാലും പഠിക്കുകയില്ല.
എത്ര കൊണ്ടാലും പഠിക്കുക.
അതെ അതെ.
എന്നാൽ ഇത് ഇച്ചിരി അതിക്രമമായി പോയില്ലേ ഇത്?
ഇതിപ്പോ നിഴൽനാടകം കാണൂല. അയ്യേ.
ഡാഡിക്ക് അങ്ങനെ കുറ്റം പറയാൻ പറ്റുന്നില്ല. അറുന്നൂറ് രൂപയ്ക്ക് മൂന്ന് പാൻ്റാ തന്നവര്.
അതെ.
ഇത് മൂന്ന് മൂന്നെണ്ണം ഒന്നിച്ചിടാം.
ആ മൂന്നെണ്ണം ഒന്നിച്ചിടായിരിക്കും.
അയ്യോ.
ഉം.